ഞെട്ടിക്കുന്ന ഒരു വാർത്തയുമായാണ് വിറ്റ്നസ് നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. തിരുവനന്തപുരത്ത് 18കാരൻ ഫുട്ബോൾ കളിക്കിടെ തുടർന്നുണ്ടായിട്ടുള്ള ഒരു വാക്കുതർക്കത്തെ തുടർന്ന് കുത്തേറ്റു മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അരുൺ സോളമൻ നമ്മളോടൊപ്പം വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺ, വിശ്വസിക്കാവുന്ന ഒരു കാര്യമല്ല, കൂട്ടത്തല്ലൊരു കത്തിക്കുത്തിലേക്ക് കലാശിച്ചിരിക്കുന്നു. അതൊരു 18 വയസ്സുകാരൻ മരണപ്പെട്ടിരിക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള മുൻവൈരാഗ്യമോ അത്തരത്തിൽ എന്തെങ്കിലും കാരണങ്ങളായിരുന്നു ഈ ഒരു ആക്രമണത്തിന് പിന്നിൽ?
ചൈതന്യ, തലസ്ഥാന നഗരത്തെ വളരെ ഞെട്ടിപ്പിച്ച ഒരു സംഭവമാണ് ഇന്ന് വൈകുന്നേരം 6 മണിയോടുകൂടി ഞാൻ നിൽക്കുന്ന ഈ ശ്രീ ശാസ്ത ക്ഷേത്രത്തിനോട് തൊട്ടടുത്തുള്ള ഈ റോഡിലാണ് ഈ സംഭവം നടക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെയാണ് ഇവിടെ വെച്ചായിരുന്നു നെട്ടയം സ്വദേശിയായിട്ടുള്ള അലൻ കൊല്ലപ്പെടുന്നത് അതിദാരുണമായിട്ട്. ഈ റോഡെന്ന് പറയുന്നത് MG Radhakrishnan റോഡാണ്. തൊട്ടടുത്തുള്ളത് മോഡൽ സ്കൂളാണ്. മോഡൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ ഈ സംഘർഷത്തിലുണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി പോലീസിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വിവരം. ഇവർ ചൈതന്യ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവർ ഈ ഫുട്ബോൾ കളിക്കിടെ ഇരു ടീമുകളും തമ്മിൽ ഒരു സംഘർഷം നിലനിൽക്കുകയായിരുന്നു. ആ സംഘർഷത്തിന്റെ തുടർച്ചയാണ് ഈ ഒരു അരുംകൊലയിലേക്ക് നീങ്ങി എന്നുള്ളതാണ് നിലവിൽ കന്റോൺമെന്റ് പോലീസിൽ നിന്നും നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരം. ഇന്ന് ഈ ജഗതി നഗറിലെയും അതുപോലെ തന്നെ രാജാജി നഗറിലെയും ഈ പ്രദേശത്തെ രണ്ട് പ്രധാനപ്പെട്ട നഗറുകളാണ്. അവിടെയുള്ള കുട്ടികളും നാട്ടുകാരടക്കമുള്ളവർ, ആ പ്രദേശത്തെ യുവാക്കളടക്കമുള്ളവർ ഈ സംഘർഷത്തിലുണ്ടായിരുന്നു. ഏകദേശം 30ഓളം വരുന്ന വ്യക്തികൾ ചേർന്നാണ് ഇപ്പോൾ ഈ ഇരു ടീമുകളിലുമായിട്ട് സംഘർഷത്തിൽ ഏർപ്പെട്ടത്. രണ്ടുപേരും തമ്മിലുള്ള സംഘർഷത്തിൽ മുഴുനീളം ഒരു വഴക്കും തർക്കങ്ങളും കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ ഒടുവിൽ പോകുന്നു. അതിൽ വിഷയം രമ്യമായിട്ട് പരിഹരിക്കാനായിരുന്നു 18 വയസ്സുള്ള അലൻ എത്തുന്നത്. പക്ഷേ അത് ഒരു കത്തിക്കുത്തിലേക്ക് കാര്യങ്ങൾ കടന്നുപോയി. അലന്റെ ഇടം നെഞ്ചിൽ ആഴത്തിൽ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. തുടർന്ന് ഇവിടെ നിന്ന് അലനെ രണ്ട് സുഹൃത്തുക്കൾ, അതായത് രാജാജി നഗറിലെ വാടകയ്ക്കാണ് അലൻ താമസിച്ചു വരുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അലന്റെ വാപ്പച്ചിയും അതുപോലെ തന്നെ സഹോദരിയും നേരത്തെ മരണപ്പെട്ടിരുന്നു. ആ ഉമ്മ മാത്രമാണ് ഏക ആശ്രയം. ആ ഉമ്മയ്ക്കൊപ്പം ഈ രാജാജി നഗറിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. വീട്ടിൽ നിന്നും അലൻ പറഞ്ഞു പോയത് ഫുട്ബോൾ കളിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഇന്ന് വൈകുന്നേരം പറഞ്ഞ് മടങ്ങുകയായിരുന്നു. പക്ഷേ തിരിച്ച് അമ്മ അലനെ കാണുന്നത് ജനറൽ ആശുപത്രിയിലെ ചേതനയേറ്റ ശരീരമാണ്. എന്തായാലും വളരെ സങ്കടകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. ഇവിടെ നിന്നും അലനെ രണ്ട് സുഹൃത്തുക്കളാണ് ബൈക്കിൽ കയറ്റിയാണ് ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. പക്ഷേ ആശുപത്രിയിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ അലൻ മരണപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. രക്തം വാർന്നൊഴുകി ആയിരുന്നു മരണം. എന്തായാലും വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. കാരണം വളരെ പ്രായം കുറഞ്ഞ ഒരു കുഞ്ഞ്, 18 വയസ്സ് മാത്രം പ്രായമുള്ള ഫുട്ബോൾ സ്വപ്നം കണ്ട് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യന്മാർ, ഒരുപാട് കുഞ്ഞു കുരുന്നുകൾ മോഡൽ സ്കൂളിലും ഈ തൊട്ടടുത്തുള്ള ഈ രാജാജി നഗറിലൊക്കെ ധാരാളം പേരുണ്ട്. പക്ഷേ അതിലൊരാൾ കൂടിയാണ് അലൻ. പക്ഷേ ഇങ്ങനെ ഒരു സംഘർഷം സ്വാഭാവികമായി ഉണ്ടാകും. പക്ഷേ അത് ഇത്രയും ഒരു ക്രൂരകൃത്യത്തിലേക്ക് കടക്കും എന്നുള്ളത് ആരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ എന്തായാലും സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള ഈ കേസ് അന്വേഷിച്ചു വരികയാണ്. നിലവിൽ രണ്ടുപേരുമായി ബന്ധപ്പെട്ട് രണ്ടുപേർ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന സൂചന. ചൈതന്യ.
ശരി, അരുൺ സോളമനാണ് വിശദാംശങ്ങളുമായി ചേർന്നത്. കുട്ടിക്കളി ഒരു കട്ടക്കലിപ്പിലേക്കും അതുപോലെ തന്നെ തുടർന്ന് ഇത്തരത്തിലുള്ള വലിയ വലിയ ആക്രമണങ്ങളിലേക്കും കടക്കുന്നത് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്.